ആലപ്പുഴയിൽ മേൽപ്പാലത്തിലെ ഗാർഡുകൾ താഴെ വീണ സംഭവത്തിൽ വീഴ്ച മറയ്ക്കാൻ ശ്രമം. ഗാർഡുകൾ വീണ ഭാഗത്ത് പാതിരാത്രിയും നിർമ്മാണ പ്രവർത്തനം നടത്തി. പില്ലറുകളുടെ ബലക്ഷയം പോലും പരിശോധിക്കാതെയാണ് നിർമ്മാണ ജോലികൾ തുടരുന്നത്. തൊഴിലാളികൾ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു.
കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ആലപ്പുഴ ബൈപ്പാസിനോട് ചേർന്നുള്ള മേൽപ്പാലം അപകടത്തിൽപ്പെട്ടത്. നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന ഈ മേൽപ്പാലത്തിൻ്റെ നാല് ഗർഡറുകളാണ് നിലംപതിച്ചത്. ഈ സമയം ഇതിൻ്റെ താഴെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരന്തമൊഴിവായി. അപകടത്തിന് ശേഷം വിദഗ്ധ സംഘമെത്തി പരിശോധന നടത്താൻ വേണ്ടി നിർത്തിയിരുന്ന നിർമ്മാണ പ്രവർത്തനം രാത്രിയുടെ മറവിൽ വീണ്ടും അപകടം നടന്ന ഗർഡറുകളിൽ നടന്നു. ഇത് സംശയത്തിനിട നൽകുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കെ സി സി എന്ന വലിയ ഗ്രൂപ്പാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തി വരുന്നത്. ഇതോടൊപ്പം തുറവൂർ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണവും ഈ കമ്പനി തന്നെയാണ് ചെയ്യുന്നത്. ഗർഡറുകൾ സ്ഥാപിക്കുന്നതിൽ ചില അപാകതകളുള്ളതായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ പറയുന്നു.
ഇപ്പം ഞങ്ങളുടെ ചെറിയ അറിവ് വെച്ച് പറയുകയാണ്, ഇതിപ്പം വിജയ പാർക്ക് മുതൽ മാളികമുക്ക് വരെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു സൂപ്പർ എലിവേഷനുണ്ട്. ഈ സൂപ്പർ എലിവേഷനിൽ ഇതിനൊരു സ്ലോപ്പ് വരുന്നുണ്ട്. ഈ സ്ലോപ്പിന് കണക്കാക്കി ഈ നാല് ബീമിൻ്റെ ഒരു ഏകദേശം ഒരു ഫോർട്ടി സെൻറ്റിമീറ്റേഴ്സോളം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ബെഡ് ബ്ലോക്ക് കണ്ടാൽ അറിയാം. ആ ബെഡ് ബ്ലോക്കിൻ്റെ ഹൈറ്റ് വ്യത്യാസമുണ്ട് ഈ സൈഡിലോട്ട്. അതിനനുസരിച്ച് ഇവർ ഈ സൈഡിൽ ഇത് ബ്രേസ് ചെയ്ത് കൊടുത്തിട്ടില്ല.
അപകടത്തിന് ശേഷം ദേശീയപാതാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ജില്ലാ കളക്ടറും കേരളത്തിലെ മറ്റ് വകുപ്പുതല ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഇതോടൊപ്പമുള്ള മറ്റ് രണ്ട് ഗർഡറുകൾ കൂടി സമാനമായ രീതിയിൽ അപകടാവസ്ഥയിലാണെന്നും നാട്ടുകാർ ഭയക്കുന്നു. ഷാജഹാൻ, Kairali News, alappuzha.